പതിനാറടി വീതിയും അഞ്ചരടി ഹൈറ്റുമുള്ള ഒരു ഗേറ്റിൻ്റെ വർക്ക്. ഇതിൽ ഉപയോഗിച്ചത് മൂന്ന് കൊന്നര, രണ്ട് കൊന്ന്, ഒന്ന് കൊന്ന്, പിന്നെ മുക്കാൽ മുക്കാൽ. മുക്കാൽ മുക്കാൽ നമ്മൾ ഡിസൈനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്ന് കൊന്നരനെ കൊണ്ട് ഫ്രെയിം ആക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കൊന്നിനെ കൊണ്ട് കുത്തൊക്കെ ലൈൻസ് ഓടിച്ചിട്ടുണ്ട്. വിലങ്ങനെ ഓടിച്ച പൈപ്പ് രണ്ട് കൊന്നാണ്. പിന്നെ ഹാൻഡിൽ ഹാൻഡിൽ ഒരു ഇഞ്ച് പൈപ്പോടെ തന്നെ അടിച്ചിട്ടുള്ളത്. പിന്നെ പുറത്തുനിന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും. പിന്നെ വീല് വീല് കുറച്ച് ഉള്ളോട്ട് കയറി നിൽക്കുന്ന വീലാണ്. സാധാരണ നമ്മൾ വെക്കുന്ന രണ്ടര ഇഞ്ചിൻ്റെ വീലാണ്. ആ വീലിന് അടിഭാഗത്ത് നല്ല ഗ്യാപ്പ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു വീല് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലൊരു പൈപ്പ് ഇറക്കിയിട്ടാണ് നമ്മൾ ഗേറ്റിൻ്റെ ടോപ്പ് വീല് സെറ്റ് ചെയ്യൽ. എന്താ ഇതേപോലെ. അതിന് പുറമെ ചെറിയൊരു പട്ട കൊടുത്തിട്ടുണ്ട്. അതായത് ഗേറ്റ് ഓവർ സ്പീഡിൽ തള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വെച്ച സ്റ്റോപ്പറിന്ന് പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. മിക്ക ഗേറ്റും അങ്ങനെയാണ് വീഴുന്നത്. അപ്പോൾ അഥവാ അത് പുറത്തേക്ക് വന്നാലും അതിൽ താങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പട്ട കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലോക്ക് ഈ ഒരു ലോക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഗേറ്റ് ഒന്ന് ഓപ്പൺ ആക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ലോക്കും കൂടി കൊടുത്തിട്ടുണ്ട്. എന്തേ?